2011 ഒരു ക്രിസ്തുമസ് കാലം, കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ 22 സായാഹ്നം. ദെബോറ എന്ന 15 വയസ്സുകാരി പെൺകുട്ടിയും അവളുടെ സഹോദരൻ കാലബും ഭക്ഷണം കഴിക്കുകയാണ്. പിതാവ് പീറ്റർ ഒരു ക്രിസ്ത്യൻ പാസ്റ്ററാണ്. അദ്ദേഹം കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കോളിംഗ് ബെൽ മുഴങ്ങിയപ്പോൾ സഹോദരൻ ചെന്ന് വാതിൽ തുറന്നു നോക്കി. മുഖം മറച്ച ആയുധധാരികളായ 3 പേർ വീടിനകത്തേക്ക് പ്രവേശിച്ചു. ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങി വന്ന പീറ്ററിൻ്റെ നെഞ്ചിലേക്ക് അവർ വെടിയുതിർത്ത് അദ്ദേഹത്തെ കൊലപ്പെടുത്തി. വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലല്ലായിരുന്നു ഈ കൊലപാതകം. ക്രിസ്തുവിനെ പ്രസംഗിച്ചു എന്ന പേരിൽ മാത്രമായിരുന്നു അത്. ക്രിസ്ത്യാനിയായി എന്ന പേരിൽ മാത്രം പീറ്ററിന് ജീവൻ വെടിയേണ്ടി വന്നു. ബൊക്കോ ഹറാം എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനയിലെ അംഗങ്ങളാണ് അദ്ദേഹത്തെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. പീറ്ററിനെ മാത്രമല്ല, ദെബോറ എന്ന പെൺകുട്ടിയുടെ മുൻപിലിട്ട് അവളുടെ സഹോദരനെയും അവർ വെടിവെച്ചു കൊന്നു. നാളെ അവനും പിതാവിനെ പോലെ സുവിശേഷ പ്രസംഗകനാകാനുള്ള സാധ്യതയെയാണ് അവർ ഇല്ലാതാക്കിയത്. രക്തത്തിൽ കുളിച്ച് ജീവനറ്റ് കിടക്കുന്ന സ്വന്തം പിതാവിനെയും സഹോദരനെയും കണ്ട് പേടിച്ചരണ്ട് ഉറക്കെ കരയാൻ പോലും ഭയന്ന് ദെബോറ ആ രാത്രി മുഴുവൻ ആ വീട്ടിൽ കഴിഞ്ഞുകൂടി. ഇത് ദെബോറ എന്ന ഒരു പെൺകുട്ടിയുടെ മാത്രം ജീവിതാനുഭവമല്ല, ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ എത്രയെത്ര ദെബോറമാർ സ്വന്തം പിതാവിനെയും മാതാവിനെയും സഹോദരങ്ങളെയും മതതീവ്രവാദികൾ ക്രൂരമായി കൊന്നൊടുക്കിയ, പ്രതികരിക്കുവാൻ ത്രാണിയില്ലാത്ത, ഒരു നിമിഷം കൊണ്ട് അനാഥമാക്കപ്പെട്ട അനേകായിരം നൈജീരിയൻ ക്രൈസ്തവ ജീവിതങ്ങളുടെ പ്രതിനിധിയാണ് ദെബോറ. ബൊക്കോ ഹറാം, ഫുലാനി എന്നീ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ആക്രമണങ്ങൾ കൊണ്ട് ഏറ്റവുമധികം ക്രിസ്ത്യാനികൾ കൊന്നൊടുക്കപ്പെടുന്ന രാജ്യമായി മാറിയിരിക്കുകയാണ് നൈജീരിയ. കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ 50,000-നും 70,000-നും ഇടയിൽ ക്രൈസ്തവർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേൺ കണക്ക് കൂട്ടുന്നത്. നൈജീരിയയിലെ ക്രൈസ്തവ വംശഹത്യ വിശകലനം ചെയ്യുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
15, 16 നൂറ്റാണ്ടുകളിൽ പോർച്ചുഗലിൽ നിന്നുള്ള അഗസ്റ്റീനിയൻ കപ്പൂച്ചിൻ മിഷണറിമാരാണ് നൈജീരിയയിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ വിത്തുകൾ പാകിയത്. 206 മില്യൺ ജനങ്ങളുള്ളതിൽ ഏകദേശം 46% ക്രിസ്തുമത വിശ്വാസികളാണ് അവിടെയുള്ളത്. നൈജീരിയൻ ക്രൈസ്തവരിൽ ഭൂരിഭാഗവും പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലോ ആഫ്രിക്കൻ ഇൻഡിപെൻഡന്റ് ചർച്ചസിലോ അംഗങ്ങളാണ്. എങ്കിലും നൈജീരിയയുടെ ജനസംഖ്യയിൽ 29 മില്യണിലധികം ജനങ്ങൾ കത്തോലിക്ക വിശ്വാസികളുമാണ്. ലോകത്തിൽ തന്നെ 12ാമത്തെ വലിയ കത്തോലിക്ക ജനസംഖ്യയാണ് അത്. 54ഓളം രൂപതകളും അതിലധികം മെത്രാന്മാരും നൈജീരിയയിലുണ്ട്. ബെനിൻ സിറ്റിയുടെ ആർച്ച് ബിഷപ്പായ മോസ്റ്റ് റവറൻഡ് അഗസ്റ്റിൻ ഒബിയോറ അക്കുബീസ് ആണ് കത്തോലിക്ക ബിഷപ്സ് കോൺഫറൻസ് ഓഫ് നൈജീരിയയുടെ പ്രസിഡന്റ്. ലോകത്തിലെ തന്നെ 3 ഭീകര തീവ്രവാദ പ്രസ്ഥാനങ്ങളാണ് ഐസിസ്, ബോക്കോ ഹറാം, അൽ ഷബാബ് എന്നിവ. 2009 മുതൽ ബോക്കോ ഹറാം നൈജീരിയയിൽ പ്രവർത്തിക്കുന്നുണ്ട്. 2015 ഐസിസിൻ്റെ ഒരു ഘടകം Islamic State of Africa Province എന്ന പേരിൽ അവിടെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. പ്രധാനമായും ഈസ്റ്റ് ആഫ്രിക്കയിൽ നിന്നും സൊമാലിയയിൽ നിന്നുമാണ് അൽ ഷബാബ് പ്രവർത്തിക്കുന്നത്. ഇവരോടൊപ്പം ഫുലാനി മിലിറ്റൻസ് എന്ന തീവ്രവാദി വിഭാഗവും നൈജീരിയയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നൈജീരിയയെ പാശ്ചാത്യ സ്വാധീനങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നവകാശപ്പെടുന്ന ബൊക്കോ ഹറാം ഭീകരർ ക്രൈസ്തവ വിശ്വാസത്തെയും പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. മാത്രവുമല്ല, രാജ്യത്തിൻ്റെ വടക്ക് കിഴക്കൻ ഭാഗത്ത് ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ രൂപീകരണവും അവരുടെ ലക്ഷ്യമാണ്. Islamic State West of Africa Province എന്ന ഐസിസ് ഘടകത്തിൻ്റെയും ലക്ഷ്യം സമാനമാണ്. ലോകത്തെവിടെയും ഐസിസിന് നേരെ നടക്കുന്ന ആക്രമണങ്ങൾക്ക് പ്രതികാരമെന്നോണം ഈ ഗ്രൂപ്പുകൾ നൈജീരിയയിലെ പാവപ്പെട്ട ക്രൈസ്തവരെ ആക്രമിക്കുകയും വധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് 2019 ഡിസംബർ 24-ന് ക്രിസ്മസ് രാത്രിയിൽ 11 ക്രൈസ്തവരുടെ തലയറക്കുന്ന വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് ഇത് ഐസിസ് നേതാവായ അബു അക്ബർ അൽ ബഗ്ദാദിയുടെ മരണത്തിന് പ്രതികാരമാണ് എന്നവർ പ്രഖ്യാപിച്ചത്. ഫുലാനി ഭീകരപ്രവർത്തകർ മുസ്ലിം കുടിയേറ്റ ഗ്രൂപ്പുകളുടെ ഭാഗമാണ്. തദ്ദേശീയരായ കർഷകരുമായി ഉണ്ടാക്കുന്ന സംഘർഷത്തിലൂടെ കൃഷിയിടങ്ങൾ സ്വന്തമാക്കുന്നതിനായി അവർ ക്രൈസ്തവ ഗ്രാമങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുകയും ഗ്രാമമൊട്ടാകെ ഉന്മൂലനം ചെയ്ത് അവിടെ അധിവസിക്കുകയും ചെയ്യും.
പള്ളികൾ കത്തിക്കുകയും പാസ്റ്റർമാരെ കൊല്ലുകയും ക്രൈസ്തവ ഭവനങ്ങളും കടകളും നശിപ്പിക്കുകയും ചെയ്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കലും ഫുലാനി ഗ്രൂപ്പുകളുടെ ശൈലിയാണ്. നൈജീരിയയുടെ വടക്കൻ ഭാഗങ്ങളിലെയും മധ്യ ബെൽറ്റിലെയും ക്രൈസ്തവർ ഫുലാനി മിലിറ്റൻസിൻ്റെയും ബൊക്കോ ഹറാമിൻ്റെയും ആക്രമണങ്ങൾ നിരന്തരമായി നേരിട്ടുകൊണ്ടിരിക്കുന്നവരാണ്. അവരുടെ ദയയില്ലാത്ത ആക്രമണങ്ങൾ ക്രിസ്ത്യാനികളുടെ ജീവനും സ്വത്തിനും വലിയ നഷ്ടം വരുത്തുന്നുണ്ട്. ഭൂമിയും മറ്റുപജീവന മാർഗങ്ങളും തച്ചുടച്ച് ഇല്ലാതാക്കുന്നതോടൊപ്പം തന്നെ ഭീകരർ ക്രിസ്ത്യൻ കുട്ടികൾക്കും യുവജനങ്ങൾക്കും വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യങ്ങൾ പോലും നിഷേധിക്കുകയാണ്. ഉപദ്രവിക്കപ്പെടുമെന്നോ കൊല്ലപ്പെടുമെന്നോ ഭയന്ന് സാധാരണയായി ഇവരിൽ പലരും രഹസ്യ കേന്ദ്രങ്ങളിൽ താമസിക്കുകയും പുറത്തിറങ്ങേണ്ട സാഹചര്യമുണ്ടാകുമ്പോൾ ഇസ്ലാം മതവിശ്വാസികളെ പോലെ വസ്ത്രം ധരിക്കുകയുമാണ് ചെയ്യുന്നത്. അദ്വാമ സ്റ്റേറ്റ് സീനിയർ അംഗമായ ഡോക്ടർ ബിഡ്രസ് പോഗു നൈജീരിയയിൽ ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ വിവരിക്കുന്നത് ഇപ്രകാരമാണ്. തലമുറകളായി ക്രിസ്ത്യാനികളുടെ സ്വന്തമായിരുന്ന കെട്ടിടങ്ങളും സ്വത്തുവകകളുമൊക്കെ ഇപ്പോൾ ഭുലാനികളുടെ കൈവശമാണ്. അവർ ഒട്ടനവധി ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കി. ആക്രമണങ്ങൾക്ക് ശേഷം തിരികെ തങ്ങളുടെ കൃഷിയിടങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ശ്രമിച്ചവരെ പോലും അവർ വെറുതെ വിട്ടില്ല. അവരെയും അവർ കൊന്നൊടുക്കി. ആ സ്ഥലം ഇന്ന് ശൂന്യമാണ്. ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർത്തിരുന്ന അസ്കിര ഉബ ഇന്ന് മരുഭൂമി പോലെ വിജനമാണ്. അദ്ദേഹം തുടരുന്നത് ഇങ്ങനെയാണ്: ഗവോസയിലെ പാർപ്പിടങ്ങളിൽ നിങ്ങൾക്ക് ഒരു ക്രിസ്ത്യാനിയെ കണ്ടുമുട്ടുക എന്നത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. കാമറൂൺ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏകദേശം 90,000 പേരാണ് ഗവോസയിൽ നിന്ന് മാത്രം സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൂടാതെ ഒരുപാട് പേർ അബൂജയിലേക്കും മറ്റ് പല സ്ഥലങ്ങളിലേക്കും ഓടിപ്പോയിരിക്കുന്നു. ഗ്രാമങ്ങളെല്ലാം തന്നെ മരുഭൂമി പോലെ ആയിത്തീർന്നിരിക്കുകയാണ്. പ്രാദേശിക ഗവൺമെൻറ് സ്ഥാപനങ്ങൾ പോലും ഇപ്പോൾ അവിടെ പ്രവർത്തനരഹിതമാണ്. ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർത്തിരുന്ന ചിബോക്ക് പോലെ ഉള്ള ഗ്രാമങ്ങളെല്ലാം തുടർച്ചയായുള്ള ആക്രമണങ്ങൾ മൂലം ഇന്ന് വിജനമാണ്. അവിടെ നിന്നും 6 കിലോമീറ്റർ അപ്പുറത്ത് മാത്രമാണ് ഒരു താമസ സ്ഥലമുള്ളത്. അവിടെ താമസിക്കുന്നത് ഒരേ ഒരാൾ മാത്രം, അഡ്മിനി എന്ന വൈദികൻ. പ്രധാന റോഡുകളുടെ ഓരങ്ങളിൽ മാത്രം ഒന്നോ രണ്ടോ വീടുകൾ കാണാം.
ഈ തീവ്രവാദ സംഘടനകളെല്ലാം ചേർന്ന് നൈജീരിയയിൽ ഓരോ ദിവസവും കൊന്നുകൊണ്ടിരിക്കുന്നത് ശരാശരി 5 ക്രിസ്ത്യാനികളെയാണ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പാവപ്പെട്ട ക്രിസ്ത്യാനികളെ കൊള്ളയടിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് അവരുടെ ആയുധ ശേഖരങ്ങൾക്കും ഭക്ഷണത്തിനുമായിട്ടുള്ള വക അവർ കണ്ടെത്തുന്നത്. ക്രിസ്ത്യാനികളുടെ രക്തം കൊണ്ട് തങ്ങളുടെ മതത്തെയും സംഘടനയെയും പരിപോഷിപ്പിക്കുന്ന ഏറ്റവും ക്രൂരമായ തീവ്രവാദ ശൈലിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. മുസ്ലിമുകൾ മാത്രമായിട്ടുള്ള ഒരു നൈജീരിയയെ സ്വപ്നം കണ്ട് അവിടുത്തെ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്ന ഒരു കൂട്ടം യാഥാസ്ഥിതിക ചിന്താഗതിയുള്ള തീവ്രവാദികളാണ് ഇവരെല്ലാം. 2015 ജൂൺ മുതൽ 12,000-ലധികം ക്രൈസ്തവർ നൈജീരിയയിൽ വധിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾക്ക് അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടതായി വരുന്നുണ്ട്. 2000-ഓളം ദേവാലയങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. 20ഓളം പുരോഹിതർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ 8ഓളം പേർ കത്തോലിക്ക പുരോഹിതരോ സെമിനാരി വിദ്യാർത്ഥികളോ ആണ്. 2019 ഏപ്രിലിൽ ബൊക്കോഹറാം തീവ്രവാദികൾ മഡഗലി ലോക്കൽ ഗവൺമെൻറ് ഏരിയയിലെ ക്രിസ്ത്യൻ ഖുദാ സമുദായത്തെ ആക്രമിക്കുകയും 30ഓളം വീടുകൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. 23 പേർ കൊല്ലപ്പെട്ടതിൽ 20 പേരും ക്രിസ്ത്യാനികളാണ്. താരതമ്യേന സുരക്ഷിതമെന്ന് കരുതുന്ന അദ്വാമ സ്റ്റേറ്റിലെ ഗുലാക്കിലും മറ്റ് ഭാഗങ്ങളിലും അഭയം തേടി ഇവിടുത്തെ താമസക്കാർ പലായനം ചെയ്യുകയാണ് ഉണ്ടായത്. 2019 ഓഗസ്റ്റിൽ അരാഹ സ്റ്റേറ്റിൽ തീവ്രവാദികൾ 18 ഗ്രാമങ്ങൾ തീവച്ച് നശിപ്പിച്ചു. അതിൽ 15 പള്ളികളും 2 സ്കൂളുകളും ഒരു ആരോഗ്യ കേന്ദ്രവും ഉൾപ്പെട്ടിരുന്നു. 2019 സെപ്റ്റംബറിൽ 3 ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു. 2019 ഒക്ടോബറിൽ 6 പെൺകുട്ടികളെയും 2 അധ്യാപകരെയും തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി. 2020 ജൂൺ മാസം വരെ 620 ക്രിസ്ത്യാനികൾ ഇസ്ലാമിക തീവ്രവാദികളാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് Union of Catholic Asian News report ചെയ്യുന്നത്. 2021 ജനുവരി മുതൽ ഏപ്രിൽ മാസം വരെ മാത്രം നൈജീരിയയിൽ 1470 ക്രൈസ്തവ വിശ്വാസികൾ കൊല്ലപ്പെട്ടു എന്ന് മനുഷ്യാവകാശ സംഘടനയായ ഇന്റർ സൊസൈറ്റി റൂൾ ഓഫ് ലോയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതേ കാലയളവിൽ 2200 ക്രൈസ്തവരെ മുസ്ലിം ഭുലാനി ഗോത്രവർഗക്കാർ തട്ടിക്കൊണ്ടുപോയി. 800ഓളം ക്രൈസ്തവരെ വധിച്ചതും ഇതേ വിഭാഗക്കാരാണ്. കൊലപാതക സംഘത്തിൽ നിന്നും രക്ഷപ്പെട്ടവരുടെയും കൊലപാതകങ്ങൾ നേരിട്ട് കണ്ടവരുടെയും സാക്ഷ്യങ്ങൾ മേൽപ്പറഞ്ഞ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കടുണ സംസ്ഥാനത്ത് മാത്രം 300ഓളം ക്രൈസ്തവ വിശ്വാസികളാണ് കൊല്ലപ്പെട്ടത്. ഉത്തര നൈജീരിയയിൽ നിന്നുള്ള മുസ്ലിം വിശ്വാസികൾ ഭൂരിപക്ഷമായുള്ള നൈജീരിയൻ സൈന്യവും വിവിധ പ്രദേശങ്ങളിൽ 120ഓളം ക്രൈസ്തവരെ വധിച്ചിട്ടുണ്ട്.
നൈജീരിയയിലെ കട്സീന സംസ്ഥാനത്ത് നിന്ന് മുസ്ലിം മതത്തിൽപ്പെട്ടവർ പ്രായപൂർത്തിയാകാത്ത ക്രൈസ്തവ പെൺകുട്ടികളെ വിവാഹം ചെയ്ത് മതം മാറ്റുന്ന സംഭവങ്ങളും വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. 2021 ഈ മാസം 20-ന് കട്സീന സംസ്ഥാനത്തിലെ സൊക്കോട്ട രൂപതയിലെ കത്തോലിക്ക ദേവാലയത്തിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഒരു കത്തോലിക്ക വൈദികൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു വൈദികനെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. മാലുൻഫാഷിയിലെ saint വിൻസെന്റ് ഫെറർ ഇടവക ദേവാലയം ആക്രമിച്ച അജ്ഞാതർ 30 വയസ്സുകാരനായ ഇടവക വികാരി ഫാദർ അൽഫോൻസസ് ബെല്ലോയെയാണ് നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്. കൊലയ്ക്ക് പിന്നാലെ 70 വയസ്സുള്ള മുൻ വികാരി ഫാദർ ജോ കെക്കയെ അവർ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ആക്രമണത്തിൽ മറ്റു ചിലർക്ക് വെടിയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നൈജീരിയൻ കത്തോലിക്ക സെക്രട്ടേറിയറ്റിന്റെ national social communication director father Mikke ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത നൈജീരിയയിലെ കൊലപാതക സംസ്കാരത്തിൽ അവിടുത്തെ ബോച്ചി രൂപത മെത്രാൻ ഹിലാരി ഡാച്ചലം ശക്തമായ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറ്റകൃത്യങ്ങൾ രാജ്യത്തെ പതിവ് സംഭവമായിരിക്കുന്നു എന്ന് പറഞ്ഞ ബിഷപ്പ് ഇത് തങ്ങൾക്കറിയാവുന്ന നൈജീരിയ അല്ല എന്നും വ്യത്യസ്തമായ മറ്റൊരു നൈജീരിയയാണ് തങ്ങളിപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും തങ്ങൾക്കറിയാവുന്ന നൈജീരിയ സ്വതന്ത്രവും കുറ്റകൃത്യങ്ങൾ കുറഞ്ഞതുമായ രാജ്യമായിരുന്നു എന്നും ബോച്ചിയിലെ saint ജോൺസ് കത്തീഡ്രലിൽ നടന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞു. തങ്ങൾക്കറിയാവുന്ന പഴയ നൈജീരിയയിൽ നിങ്ങൾക്ക് ഏത് സമയത്തും എവിടെ വേണമെങ്കിലും പോകാമായിരുന്നു. കവർച്ചകൾ ഉണ്ടായിരുന്നെങ്കിലും അത് ഇന്ന് കാണുന്നത് പോലെ വ്യാപകമായിരുന്നില്ല. ഇക്കഴിഞ്ഞ മാർച്ചിൽ ബെന്യൂ സംസ്ഥാനത്തെ ഗവർണർ കൊള്ളക്കാരാൽ ആക്രമിക്കപ്പെട്ട സംഭവവും പരാമർശിച്ച ബിഷപ്പ് ഡാച്ചലം ഗവർണറിന് പോലും ഇന്ന് പേടികൂടാതെ പുറത്തിറങ്ങി യാത്ര ചെയ്യാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാട്ടി. ആഫ്രിക്കയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള രാഷ്ട്രത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ 2009 മുതൽ ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ ബൊക്കോ ഹറാം നൈജീരിയയിൽ ആക്രമണങ്ങൾ നടത്തിവരികയാണ് എന്നും ക്രൈസ്തവർക്കെതിരെയുള്ള ഭുലാനി ഗോത്രവർഗക്കാരുടെ ആക്രമണങ്ങൾ കൂടിയായപ്പോൾ രാഷ്ട്രത്തിൻ്റെ അവസ്ഥ കൂടുതൽ ഗുരുതരമായി തീർന്നിരിക്കുകയാണ് എന്നും മെത്രാൻ ചൂണ്ടിക്കാട്ടി. പ്രശ്നങ്ങളുടെ 60% ഉത്തരവാദിത്വവും രാഷ്ട്രത്തിൻ്റെ നേതൃത്വത്തിനാണ് എന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. നൈജീരിയയിൽ നടക്കുന്നത് ക്രൈസ്തവ വംശഹത്യയാണെന്നാണ് സൊക്കോട്ട രൂപതയുടെ അധ്യക്ഷൻ ബിഷപ്പ് മാത്യു ഹസൻ കുക്ക പറയുന്നത്. ക്രൈസ്തവർ ഉൾപ്പെടെ 5 സന്നദ്ധ പ്രവർത്തകരെ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ കൊലപ്പെടുത്തിയ സംഭവത്തിന് പിന്നാലെ Aid to the Church in Need എന്ന സംഘടനയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത്.
അക്രമങ്ങളിലൂടെയും തട്ടിക്കൊണ്ടുപോകലിലൂടെയും തീവ്രവാദികൾ പണമുണ്ടാക്കുകയാണെന്നും തീവ്രവാദത്തിന് ലഭിക്കുന്ന പണത്തിന് വിവിധങ്ങളായ ഉറവിടങ്ങളുണ്ടെന്നും ബിഷപ്പ് കുക്ക ചൂണ്ടിക്കാട്ടി. തീവ്ര ചിന്താഗതിയുള്ളവർ സുരക്ഷാ ഏജൻസികളിൽ പോലും കടന്നു കയറിയിട്ടുള്ളതിനാൽ സർക്കാരിൻ്റെ പണം പോലും തീവ്രവാദത്തിനു വേണ്ടി പോകുന്നുണ്ടോ എന്ന് സംശയമുള്ളതായി അദ്ദേഹം സൂചിപ്പിച്ചു. സൈന്യത്തിൻ്റെ അലംഭാവമാണ് തീവ്രവാദികളെ ശക്തമാക്കുന്നത് എന്നും ക്രൈസ്തവ പീഡനത്തെ പ്രതിരോധിക്കാനായി കൂടുതൽ അന്താരാഷ്ട്ര ഇടപെടലുകൾ വേണമെന്നും ബിഷപ്പ് മാത്യു ഹസൻ കുക്ക ആവശ്യപ്പെട്ടു. 2021 മെയ് മാസത്തിൽ നൈജീരിയയുടെ ദേശീയ മെത്രാൻ സമിതിയുടെ അധ്യക്ഷനായ ആർച്ച് ബിഷപ്പ് അഗസ്റ്റസ് അക്കുബുസെ ഒപ്പിട്ട മെത്രാന്മാരുടെ ഒരു സംയുക്ത പ്രസ്താവന പ്രസിദ്ധീകരിച്ചു. നൈജീരിയ എന്ന രാജ്യം ഓൾ പ്രോഗ്രസീവ്സ് കോൺഗ്രസ് പാർട്ടിയുടെ സ്വന്തമല്ല, മറിച്ച് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ പൗരന്മാരുടെയുമാണ് നൈജീരിയ. പൗരന്മാരുടെ ജീവനും സ്വത്തും മതസ്വാതന്ത്ര്യവും അടക്കമുള്ള കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ സർക്കാരിന് വീഴ്ച വന്നിട്ടുണ്ടെന്നും ഈ വിഷയത്തിൽ മറ്റുള്ള മത നേതാക്കന്മാരെ പോലെ തന്നെ തങ്ങൾക്കും ആശങ്കയുണ്ട് എന്നും മെത്രാൻ സമിതി വ്യക്തമാക്കി. രാജ്യത്തിൻ്റെ നന്മയെ കരുതി അഭിപ്രായങ്ങൾ പറയുമ്പോൾ തുറന്ന മനസ്സോടെ അതിനെ സ്വീകരിക്കണമെന്നും രാജ്യം തകരുന്നത് കാണാൻ ആഗ്രഹിക്കുന്നതില്ലാത്തതിനാലാണ് സർക്കാരിനെ വിമർശിക്കുന്നതെന്നും നൈജീരിയൻ മെത്രാൻ സമിതി പറഞ്ഞു. സർക്കാരിനെ വിമർശിച്ചതിൻ്റെ പേരിൽ മെത്രാന്മാർക്കെതിരെ കരുനീക്കങ്ങൾ നടത്തരുതെന്നും രാജ്യം ഭരിക്കുന്ന ഓൾ പ്രോഗ്രസീവ് കോൺഗ്രസിനോട് നൈജീരിയൻ മെത്രാൻ സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓൾ പ്രോഗ്രസീവ്സ് കോൺഗ്രസിൻ്റെ മുഹമ്മദ് ബുഹാരിയാണ് ഇപ്പോഴത്തെ നൈജീരിയൻ പ്രസിഡന്റ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളുടെയും മറ്റ് മേഖലകളിൽ നിന്നുള്ളവരുടെയും നിർദ്ദേശങ്ങൾ കേൾക്കാൻ ബുഹാരി സർക്കാർ തയ്യാറാകണമെന്നും മെത്രാൻ സമിതി ആവശ്യപ്പെട്ടു. ആരംഭത്തിൽ സൂചിപ്പിച്ച സംഭവത്തിൽ കൊല്ലപ്പെട്ട പീറ്ററിൻ്റെ മകൾ ദെബോറയെപ്പോലെ ഒരുപാട് പേർ ഇന്നും നൈജീരിയയിൽ ക്രിസ്തുവിലുള്ള തങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ പോലും തങ്ങളുടെ വിശ്വാസത്തെ മറ്റൊന്നിലേക്ക് പറിച്ചു നടാതെ ജീവിതത്തിലൂടെ ഇനിയും ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ ദിനംപ്രതി പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജനതയെയാണ് നൈജീരിയയിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. അവർ ഭീകരരാണ്. എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ പ്രിയപ്പെട്ടവരെയാണെങ്കിലും ഞാൻ അവരെ വിധിക്കുന്നില്ല. കാരണം ബൈബിൾ പറയുന്നത് നിങ്ങൾ വിധിക്കരുത് എന്നാണ്. എൻ്റെ അപ്പനും സഹോദരനും ഇപ്പോൾ ദൈവത്തിൻ്റെ നിഴലിലാണ് ഉള്ളത്. തിളങ്ങുന്ന കണ്ണുകളോടെ ദെബോറ എന്ന പെൺകുട്ടി വിശ്വാസത്തോടെ ഉറപ്പിച്ചു പറയുന്ന വാക്കുകളാണ് ഇത്. വാഴ്ത്തപ്പെട്ട സിപ്രിയൻ മൈക്കിൾ ഇവനെ ടിൻസി എന്ന പുരോഹിതനും 14 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ശുദ്ധത സംരക്ഷിക്കാൻ വേണ്ടി കൊല്ലപ്പെട്ട വിവിയൻ ഉച്ചേച്ചു ഓഗു എന്ന പെൺകുട്ടിയും നൈജീരിയയുടെ വിശ്വാസ സംരക്ഷണത്തിൻ്റെ മാതൃകകളാണ്. എങ്കിലും അതീവ വിഷമകരമായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നൈജീരിയയിലെ ക്രൈസ്തവ വിശ്വാസികളെ പ്രത്യേകമായി നമുക്കനുസ്മരിക്കാം.
സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.